നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ വന്നു പോകുന്ന ബസ് സ്റ്റാൻഡാണ്. വളരെ പഴക്കമുള്ള സ്റ്റാൻഡാണ്. പക്ഷെ ഇവിടെ ഈ ചുറ്റുപാടും ധാരാളം കെട്ടിടങ്ങളൊക്കെ വരികയും നഗരവികസനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ വരികയും ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ചിലതുണ്ട്. ഇവിടെ ഈ ബസ് സ്റ്റാൻഡിനകത്ത് ഇവിടെ വെള്ളം കയറുന്നതിന്റെ പ്രശ്നമുണ്ട്. ഇപ്പോൾ സ്ഥലം എട്ടേക്കർ സ്ഥലമുണ്ട്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളായിരിക്കുന്നതും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ വന്നു പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അന്നത്തെ ആ മിക്കവാറും കേരളത്തിലെ ബസ് സ്റ്റാൻഡുകളെല്ലാം കുറെ പഴക്കമുള്ളതാണ്, അന്നേ ഏറ്റവും സൗകര്യമുള്ളതാണ്. ഇത് കാലോചിതമായി പരിഷ്കരിക്കണം എന്നുള്ള ആവശ്യം നേരത്തെ ഉണ്ട്. ഇതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ട് നമ്മുടെ ഇവിടുത്തെ ജില്ലയുടെ ചുമതലയുള്ള P Rajeev minister, L S C D മന്ത്രി ശ്രീ എം ബി രാജേഷ്, പിന്നെ അതിന് അതുപോലെ തന്നെ K S R T C minister, ഇപ്പോഴത്തെ മിനിസ്റ്റർ ശ്രീ ഗണേഷ് കുമാർ, അതിനുമുമ്പും ധാരാളം പ്രവർത്തനങ്ങൾ അവർ നടത്തിയിരുന്നു. ഇവിടുത്തെ മേയറും എം എൽ എയും രണ്ടുപേരും ഇവിടെ ഉണ്ട്. അവരും നിരന്തരമായിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ സ്മാർട്ട് സിറ്റിയിൽ ഇതിനകത്ത് പണം ഉൾപ്പെടുത്തി ചെയ്യാം എന്നുള്ള ഒരു സമീപനം പറഞ്ഞു. അതും അപ്പോൾ അതിന്റെ കാലാവധി കഴിയുന്ന പ്രശ്നം വന്നു. ഞങ്ങൾ ധനകാര്യ വകുപ്പിൽ നിന്ന് നിയമസഭയിൽ തന്നെ ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്, നിയമസഭയിൽ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, അത് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററും നമ്മുടെയായിട്ടെല്ലാം ചർച്ച ചെയ്തിട്ട് തന്നെയാണ്. കേരളത്തിൽ വരുന്ന ആളുകൾ കാണുന്നത് കേരളത്തെ പറ്റിയുള്ള ഏത് സ്ഥലമാണ്? റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡൊക്കെ അല്ലേ ആദ്യം കാണുക. എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡാണ് ആളുകൾ വരുന്നത്. മഹാഭൂരിപക്ഷം ആളുകൾ വരുന്നത് ട്രെയിനിലും ബസ്സിലാണ്. അപ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് വരുന്ന ആളുകൾക്ക് ഉള്ള ഒരു ഇമ്പ്രഷൻ ഉണ്ടാവേണ്ട സ്ഥലമാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിലെ സൗകര്യങ്ങൾ വളരെ പ്രധാനമാണ്. പല ബസ് സ്റ്റാൻഡും പരമ്പരാഗതമായി ഉള്ളപ്പം അതിനകത്ത് വാഷ്റൂം ഫെസിലിറ്റി, അത്യാവശ്യം ഫീഡിംഗ് ഫെസിലിറ്റി, ഇതൊന്നും ഒന്നുമില്ല പലയിടത്തും. അതുകൊണ്ട് ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തിൽ പ്രത്യേക ഒരു താല്പര്യമെടുത്ത് കഴിഞ്ഞ ബഡ്ജറ്റിലും അതിനുമുമ്പത്തെ ബഡ്ജറ്റിലും ഒക്കെ ബസ് സ്റ്റാൻഡുകൾ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ വെച്ചിരുന്നു. ബസ്സുകൾ പുതുതായിട്ട് ഇപ്പം നവീകരിക്കുന്നതിന് പുതിയ ബസ്സുകളും ധാരാളം ഇപ്പം ഇറങ്ങുന്നതിനുള്ള പദ്ധതിയുണ്ട്. കെ എസ് ആർ ടി സിയിലാണെങ്കിൽ ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നതിന്റെയും പ്രശ്നം ഉണ്ടായിരുന്നു, ശമ്പളത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യത്തിലും വലിയ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. പെൻഷൻ മുഴുവനും സർക്കാരാണ് കൊടുക്കുന്നത്. ശമ്പളം ഒരു മാസം എൺപത് കോടി കൊടുക്കുന്നതിൽ അൻപത് കോടിയും സർക്കാർ കൊടുക്കേണ്ടി വരുന്ന തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ മാറ്റം ഉണ്ടാകുമ്പോൾ ബസ് സ്റ്റാൻഡുകളും മെച്ചപ്പെടുത്തണമെന്നുള്ള അഭിപ്രായത്തിന്റെ ഭാഗമായിട്ടാണ് ഈ എറണാകുളം ബസ് സ്റ്റാൻഡിന്റെയും പ്രശ്നം കടന്നത്. അപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ അതിന് പണം അനുവദിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അതിന് കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവിടെ ആദ്യ ഘട്ടമായിട്ട് ഇപ്പൊ ചെയ്യേണ്ടത് ഇവർ വെച്ചേക്കുന്ന പ്രപ്പോസൽ പന്ത്രണ്ട് കോടിയാണ്. ചിലപ്പോൾ എസ്റ്റിമേറ്റിന്റെ ചില അധികം കൂടി വരാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ ഷെഡ്യൂൾ ചേഞ്ച്. അതിന് പണം അനുവദിക്കും. അത് ഇന്ന് നോക്കിയിട്ട് ആ പണം അനുവദിച്ച് ബസ് സ്റ്റാൻഡ് അടിയന്തരമായിട്ട് ഇവിടെ നിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാമെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ധനകാര്യ വകുപ്പ് അതിനാവശ്യമായ പണം അനുവദിക്കും. അതിന് ഈ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഞങ്ങളുടെ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ശ്രീ ഇന്നിപ്പോൾ രാജീവ് മിനിസ്റ്റർ കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു. അദ്ദേഹം അടിയന്തരമായിട്ട് തിരുവനന്തപുരത്തൊരു പരിപാടിക്ക് പോയതാണ്. ഞങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചതല്ല, ഇന്നിവിടെ വരുമ്പോൾ ഇങ്ങനെ വന്നതാണ്. ഇപ്പോൾ ഇവിടെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്. ചീഫ് ആർക്കിടെക്ട് അടക്കമുള്ള ആളുകൾ നേരത്തെ വന്നവർ നോക്കിയിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡിസൈൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയും അദ്ദേഹമായിട്ട് നമ്മുടെ ഇങ്ങനെ പണം അനുവദിക്കുന്ന കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. നമുക്ക് അനുവദിച്ചതിന്റെ നിർമ്മാണം തുടങ്ങാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പണം തടസ്സം വരത്തില്ല, പണം അനുവദിക്കും, കാര്യങ്ങൾ നടക്കും.
ഈ മാറ്റി സ്ഥാപിക്കാനാണോ കാരിക്കമുറിയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ?
ഇവര് ഇപ്പം കേട്ട ഐഡിയ അനുസരിച്ച് ഇവിടുന്ന് എട്ട് ഏക്കറാണല്ലോ നീളത്തിൽ, ഇതിങ്ങേ അറ്റമാണ് നമ്മുടെ സ്റ്റേഡിയം. സ്റ്റേഡിയത്തിന് തൊട്ടിപ്പുറമുള്ള ഭാഗം ഇങ്ങേ അറ്റമാണ്. റെയിൽവേ സ്റ്റേഷനോട് അടുത്തുള്ള അങ്ങേയറ്റം ഭാഗമാകുമ്പോൾ കുറച്ചുകൂടി ഉയരമുള്ള സ്ഥലമാണ്, നാച്ചുറലി തന്നെ ഹൈറ്റ് ഉണ്ട്, വലിയ ഫില്ലിങ് വേണ്ട. അതാകുമ്പോൾ വണ്ടി ഇതിലെ കൂടെ അവിടെ എത്താൻ പറ്റും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ചുകൂടെ അക്സസ് ഉണ്ട് ആ ഭാഗത്തേക്കെന്നാണ് പറഞ്ഞത്. നേരത്തെ കാരക്കാമുറി നേരത്തെ തന്നെ ഒരു ഡിസൈനൊക്കെ അന്ന് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് കുറച്ച് ഡിസൈനൊക്കെ ഉണ്ടാക്കിയിരുന്നു. വലിയൊരു കൊമേഴ്സ്യൽ പദ്ധതിയായിട്ട് ഈ ഭാഗമെല്ലാം പിന്നീട് ഡെവലപ്പ് ചെയ്യാനുള്ള പദ്ധതിയാണുള്ളത്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിന്റെ കാര്യമാണ് നമ്മൾ ആലോചിക്കുന്നത്.
സാറേ, എത്ര മാസം കൊണ്ടായിരിക്കും ഇത് തീരുന്നത്?
അത് എഞ്ചിനീയറിംഗാണ് തീരുമാനിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ നിർമ്മാണത്തിനൊക്കെ നമ്മൾ വളരെ വേഗത്തിൽ ചെയ്യാവുന്ന നിർമ്മാണ രീതിയാണെന്നാണ്, പ്രീഫാബാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫ്രീഫാബ് രീതികൾ പ്രീഫാബ് രീതികൾ വേണമെന്ന് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഗവൺമെന്റ് തന്നെ ഒരു പോളിസി പറഞ്ഞിരുന്നു. ഇപ്പോൾ കോട്ടയം ബസ് സ്റ്റാൻഡ്, ചില ബസ് സ്റ്റാൻഡുകൾ ബഡ്ജറ്റിനകത്ത് എടുത്തു പറഞ്ഞിരുന്നു. അങ്ങനെ കുറേ ബസ് സ്റ്റാൻഡുകൾക്ക് സ്പീഡിൽ നിർമ്മാണം വേണമല്ലോ, എന്നേലും തീർന്നാൽ പോരാ.
എത്ര എത്ര തുക ടോട്ടൽ എത്ര രൂപയുടെ ഇതാണ്?
അങ്ങനെ ഇപ്പൊ ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് കോടിയാണ്. ചിലപ്പോൾ അതിനകത്തൊരു പിന്നെ കോസ്റ്റ് എസ്കലേഷൻ വരും, ഷെഡ്യൂളിന്റെ മാറ്റമുണ്ട്, കുറച്ചുകൂടെ വരുമായിരിക്കും. എന്നാൽ ആദ്യഘട്ടത്തിനകത്തൊരു പന്ത്രണ്ട് കോടിക്ക് വേണ്ടി വരും. വളരെ വിശാലമായ സൗകര്യങ്ങളായിരിക്കും. അതിന്റെ സൗകര്യം അനുസരിച്ച് ബാക്കി ഡിസൈൻ ചെയ്ത് വരും.
നിലവിൽ ഈ കെട്ടിടം എവിടെയെങ്കിലും പൊളിക്കുന്നുണ്ടോ ഇപ്പൊ കുറെ?
അത് K S R T സിയാണ് പറയേണ്ടത്. നമ്മളിതിന്റെ ഒരു ഇത് പണം അനുവദി
പന്ത്രണ്ട് കോടി പൂർണ്ണമായും ധനവകുപ്പിന്റെ ഫണ്ടാണോ?
എല്ലാ ഫണ്ടും ധനവകുപ്പിന് തന്നെയാണ്. ധനവകുപ്പ് എല്ലാ വകുപ്പിന്റെ ഒന്നും വകുപ്പല്ല. എന്ന് വെച്ചാൽ എല്ലാവരും ചേർന്നില്ലേ ധനവകുപ്പ്. ധനവകുപ്പ് മാത്രമായിട്ടില്ല, ധനവകുപ്പ് ഈ പണം എല്ലാ വകുപ്പിനും വീതിച്ചു കൊടുക്കുന്നു. ഇവിടുത്തെ പ്രശ്നം ബഡ്ജറ്റിൽ നമ്മൾ പ്ലാനിനകത്ത് സാധാരണ വെക്കും. പ്ലാനിൽ വെക്കുന്ന ഫണ്ടിനേക്കാളും എക്സ്ട്രാ വേണ്ടി വരുന്നു. അപ്പോൾ ഒരു എക്സ്ട്രാ അനുവാദം വേണ്ടി വരും. പല സ്കീമുകളിലാണ്. ഇപ്പം ബസ് മേടിക്കുന്നതിന് അവർക്ക് പണമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, ഓരോ വകുപ്പിനും അങ്ങനെ പദ്ധതിയുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം ഇത് സ്മാർട്ട് സിറ്റി ചെയ്യാമെന്ന് പറഞ്ഞിരുന്നിരുന്നതാണ്. സ്മാർട്ട് സിറ്റിയും നമ്മളൊരു സെൻട്രൽ സ്കീമിൽ നമ്മൾ നമുക്ക് കിട്ടുന്ന അലോട്ട്മെന്റ് ആണ്, അതിനകത്ത് കുറെ ബോറോയിങ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ ഫണ്ടിന്റെ കാലാവധി തീർന്നുകൊണ്ട് അത് ഉപയോഗിക്കാതെ വന്നു, ഉപയോഗിക്കാൻ കഴിയാതെ വന്നു. അപ്പൊ ഇനിയിപ്പോ K S R T C bus stand ഇങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ല. അത് രണ്ടു മൂന്ന് വർഷമായിട്ട് അതിന്റെ ചർച്ച നടക്കുകയാണ്. ഇവരൊക്കെ അതിന്റെ പിന്നാലെ, ഞാനീ പറഞ്ഞല്ലോ, ഇവിടുത്തെ ചുമതലയുള്ള മന്ത്രി, മേയർ, എം എൽ എ എല്ലാം പല മീറ്റിംഗ് അതിനായിട്ട് ചേർന്നു. ഞാനും ആ കാര്യത്തിനകത്ത് നേരത്തെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അല്ല, അതുകൊണ്ടാണല്ലോ അടിയന്തരമായിട്ട് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി അതിന്റെ പണം ഇപ്പൊ കിട്ടുന്നോ ഇല്ലെന്നല്ല, എന്തായാലും ഈ പണം പ്രത്യേകമായ ഒരു അനുവാദത്തോടുകൂടി ധനവകുപ്പ് നൽകും. തീർച്ചയായിട്ടും പൂർത്തിയാക്കാൻ കഴിയും. ഇത് പറയുക എന്ന് പറഞ്ഞാൽ ആ പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണല്ലോ പറയുന്നത്. അല്ലെ അത്യാവശ്യ പേപ്പർ നീക്കിയിട്ടേ പറയാറുള്ളൂ. ഞാൻ സാധാരണ അത്യാവശ്യ പേപ്പർ നീക്കിയിട്ടേ പറയാറുള്ളൂ.